അപ്പൊ എനിക്കെന്തോ സ്പെഷ്യൽ എന്ന് തരുന്നേ?
ഒന്നര ഒഴിക്കട്ടെ.
വേണ്ട, നീയൊക്കെ അന്ന് തന്ന ജ്യൂസിന്റെ ഇപ്പോൾ ക്ഷീണം മാറിയിട്ടില്ല. അയ്യോ സൂപ്പർ സാധനം
പേരെന്തായിരുന്നു?
അജിൻ.
ഓക്കെ, അതിലൊരു അതിലൊരു ക്ലാരിഫിക്കേഷൻ എപ്പോഴും വേണം. ഏ
ഇപ്പം നമ്മുടെ ഷോപ്പിന്റെ പേര് Naadan Bloggers Perali.
perali.
ഈ പെരളിക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇപ്പൊ ഈ ഒരു ആംബിയൻസിൽ ഇപ്പം പറഞ്ഞു ഫങ്ഷൻസ് ഒക്കെ നടത്താമെന്ന് പറഞ്ഞു. ഇപ്പം ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിലും ഏതൊരു നടത്താവോ?
നേരത്തെ ബുക്ക് റിസർവേഷൻ ഉണ്ടാവുമല്ലോ,
ഇവിടെ ഗസ്റ്റ് ഇരിക്കണവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ,
ആ
നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഔട്ട്ഡോർ ഏരിയ മൊത്തം അവർക്ക്
ഏരിയ ക്ലോസ് ആവും.
വിട്ടുകൊടുക്കും.
റെന്റ് കൊടുക്കാം.
പ്രേക്ഷകർ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കാണുന്ന പോലെ ഒരു വെറൈറ്റി ഇവിടെ വരുമോ?
കൊണ്ടുവരണല്ലോ.
ഒന്നും കൊണ്ടുവന്ന് എന്റെ ക്ഷീണം മാറിയിട്ടില്ലെന്നല്ലേ? ആ നമസ്കാരം, ഞാൻ അജിൻ വർഗീസ്. നാല് സൗഹൃദങ്ങളിൽ തുടക്കം കുറിച്ച് യൂട്യൂബിൽ മലയാളികളുടെ ഇഷ്ട താരങ്ങളായി ഇന്ന് ഞാൻ ഉള്ളത് നാടൻ ബ്ലോഗേഴ്സിന്റെ സ്വന്തം റെസ്റ്റോറൻറ്റിലാണ്. നമസ്കാരം
അതെ
മച്ചാനെ, ഒത്തിരി സന്തോഷം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞതുപോലെ നല്ല കട്ടച്ചങ്കായിട്ട് തുടക്കം കുറിച്ചല്ലേ.
അതെ അതെ
നാല് സൗഹൃദങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ഞാനിവിടെ അങ്ങ് കൂട്ടിയതാ.
അതെ കൈ നിറഞ്ഞാലോ.
കാരണം എൻ്റെ ആദ്യ interview
ഇത് വേറെ രീതിയിൽ കണക്ട് ആയില്ലേ?
അതെ അതെ.
അത് അതാ നാലാമതാരാ കൂട്ടിയേ
ഡബിൾ മീനിങ് ആണ്. അല്ല, ഒരു ഫ്രണ്ടും കൂടി ഉണ്ടാവും.
ഉണ്ടായിരുന്നു.
നാടൻ ബ്ലോഗർ ടീമിൽ ഒരാളും കൂടി ഉണ്ട്.
ആ
നമ്മളിപ്പോൾ പുറത്ത് പഠിക്കാൻ പോയിരിക്കുകയാണ്, വരും.
ഞാൻ ആഡ് ചെയ്തത് ഞാൻ എൻ്റെ interview ഞാൻ പറഞ്ഞായിരുന്നു, അറിഞ്ഞായിരുന്നോ?
ഏത്?
എൻ്റെ interview കഴിഞ്ഞ ഉടനെ നിങ്ങൾ രക്ഷപ്പെടുമെന്ന്. അത് നമ്മുടെ ഈ ചാനലിൽ തന്നെയാണ് ആ interview വന്നത്.
അതെ അതെ.
അതിനുശേഷമായിരുന്നു നിങ്ങളുടെ ഒരു കുതിർ കുതിപ്പ്.
ഉം.
അപ്പം നല്ല കയറ്റമല്ലേ?
ശരി, വെച്ചടി കേറ്റാ.
വല്ലാണ്ട്
അപ്പൊ നമ്മള് വേണ്ട, നീയൊക്കെ അന്ന് തന്ന ജ്യൂസിന്റെ ഇപ്പോൾ ക്ഷീണം മാറിയിട്ടില്ല.
ഒന്നര ഒഴിക്കട്ടെ.
അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നമ്മളിരിക്കുന്നത് ശരിക്കും ആദ്യം തന്നെ ഞങ്ങളെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം.
ആ
ഞങ്ങൾക്ക് വന്നപ്പം വലിയൊരു അത്ഭുതം കേട്ടോ കണ്ടത്.
എന്തേ?
കാരണം മറ്റു ഹോട്ടലിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഫുഡാണെങ്കിലും അല്ലെ ഒരുപാട് പേർക്ക് ഇരിക്കാനാണെങ്കിലും എല്ലാം കൊണ്ടും നല്ല ഒരേ പൊളി. അപ്പൊ നമുക്കറിയേണ്ടത് എത്ര നാളത്തെ ഒരു കാത്തിരിപ്പായിരുന്നു ഇവിടുന്ന് തുടങ്ങാം.
കുറേ കാലമായി സംഭവം സ്ഥലം കൈ കിട്ടിയിട്ട് കുറേ കാലമായി.
ആ ഉം
നമ്മൾ മെല്ലെ മെല്ലെ ബിൽഡ് ചെയ്തുകൊണ്ടുവന്ന് അവസാനം ഈ ഒരു ഡിസംബർ ആകുമ്പോഴേക്കും പതിനെട്ടാം തീയതി ചവിട്ടി പൊളിച്ച് ഇന്ന് തുറന്നു.
ഇന്ന് തുറന്നു. അപ്പൊ എല്ലാവിധ ആശംസകളും തുടക്കം തന്നെ. എത്ര പേർക്കോളം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും?
അക്കൗണ്ട്
ഉം.
ഇപ്പോൾ
സീറ്റിംഗ് ഇപ്പൊ ഏകദേശം ഒരു വൺ ട്വന്റി
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതാണ്
നൂറ്റി ഇരുപതല്ല, നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ലേ ഇങ്ങനെ വല്ലൊരു
എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് നമ്മൾ കണക്കാക്കി എടുത്തിട്ടില്ല.
സ്പേസ് ഉണ്ട് ആഡ് ചെയ്യാൻ. ഇപ്പോൾ
വൺ തേർട്ടി വൺ ഫോർട്ടി
ഇത് നല്ല സ്പേസ് ഉണ്ട്. ഇപ്പൊ നമുക്കിപ്പോ ഒരു ഈവന്റോ എന്തെങ്കിലും ഫംഗ്ഷൻ വെക്കാനാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റും.
കൺവെൻഷൻ സെന്റർ പോലെ ഒരു ചെറിയ ചെറിയ കൺവെൻഷൻ സെന്റർ.
ആ
ഇപ്പൊ നമുക്ക് ചെറിയ ഇവന്റ്സ് ഒക്കെ എടുക്കണമെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് food അത്യാവശ്യം ഇവിടെ ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ ഇരിക്കാനുള്ള സീറ്റിംഗ് ഉണ്ട്, പിന്നെ സ്റ്റേജും സെറ്റ്
ആ
സ്റ്റേജ് പിന്നെ
ആക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാം കൊണ്ട് വൈബാണ്.
എന്തൊക്കെ വെറൈറ്റി ഫുഡുണ്ട്?
നമ്മളിപ്പോൾ ഫസ്റ്റ് തുടക്കത്തിൽ അത്ര കൊടുത്തില്ലാണ്ടെങ്കിലും കാരണം അറിയാം,
ആ തുടക്കത്തിൽ സാമ്പിൾ പിടിക്കിട്ട് വെച്ചങ്ങ് വിടുക.
അതെ ഫസ്റ്റ് തുടങ്ങിയ കയ്യിൽ നിന്ന് പോകുന്നറിയാം.
ആ ആ
കാരണം അതെ
എല്ലാം കൂടെ ഒപ്പം കൊടുക്കാൻ പറ്റും.
ആ
ആരാ എങ്ങനെ വരിക, എത്ര ചിലവാകും ഒന്നും അറിയാണ്ട് സാമ്പിൾ സാധനം വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ആ ഉം.
ഇനി നമ്മൾ മെയിൻ ഐറ്റംസ് ഇറക്കും. നമ്മൾ മാക്സിമം മട്ടൺ, ഫിഷ്
പ്രേക്ഷകർ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കാണുന്ന പോലെ ഒരു വെറൈറ്റി ഇവിടെ വരുമോ?
കൊണ്ടുവരണല്ലോ,
ആ വെറൈറ്റി ഇവിടെ കൊല്ലാൻ
ആ
അത് പറ്റില്ല.
ആ വെറൈറ്റി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ
വെറൈറ്റി നമുക്ക് പെർമിഷൻ ഇല്ല.
ഒന്നും കൊണ്ടുവന്ന് എന്റെ ക്ഷീണം മാറിയിട്ടില്ലെന്നല്ലേ? ആ
അതിനാണ് ഇപ്പോൾ ഇതുവരെ എത്തിയത്.
ആ ക്ഷീണത്തിന് ഇപ്പൊ ഒരു വർഷമായില്ലേ
ഇതിപ്പം നമ്മുടെ പ്രേക്ഷകരാണെങ്കിൽ ഇവിടെ വരണമെങ്കിൽ ഈ റൂട്ട് ഒന്ന് പറഞ്ഞേ.
ഒന്നുമില്ല, ചെർപ്പുളശ്ശേരി സെൻറ്റർ, സെൻറ്ററിൽ നിന്ന് പട്ടാമ്പി റോട്ടിൽ ഒരു കിലോമീറ്റർ പരിപാടി കഴിഞ്ഞു,
ആ
മഞ്ചക്കൽ.
മഞ്ചക്കല്ല് സ്ഥലം.
പട്ടാമ്പി ഗുരുവായൂർ റോട്ടിൽ
നമ്മുടെ ചാനൽ നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങൾ പറഞ്ഞില്ല, ഇപ്പൊ അറിയിച്ചോ? എക്സ്ക്ലൂസീവാ.
ഞങ്ങളുടെ ചാനലിൽ തന്നെ ഞങ്ങൾ വീഡിയോ ഇട്ടു.
അല്ല, നമ്മുടെ ചാനലിലോട്ട് പോവാ, പറഞ്ഞോ.
എന്താ പറയണേ,
പ്രേക്ഷകരോട് പറഞ്ഞോ.
നിങ്ങളെ ക്ഷണിച്ചായി, നിങ്ങൾ ക്ഷണിച്ചാ ഞാൻ ക്ഷണിച്ച മാതിരിയാ.
അയ്യോ അങ്ങനല്ല, നിങ്ങൾ നിങ്ങൾ തന്നെ ക്ഷണിക്കണം, പറഞ്ഞോ.
അല്ലല്ലോ, നമ്മളിപ്പോൾ നാലായിരായില്ലേ, നാല് പേരായി.
അതെ, നാലായില്ലേ, അപ്പൊ നിങ്ങൾ വിളിക്കണം.
നാലാളായി പറഞ്ഞാൽ
അല്ല, നാലാണ് അതിൻ്റെ അകത്തേ ഉള്ളൂ, പറയേണ്ടത് നിങ്ങളാ, പറഞ്ഞോ.
അല്ല പറയാനൊന്നുമില്ല, നമ്മൾ മാക്സിമം നല്ല സാധനം സെറ്റ് ചെയ്യാൻ നോക്കും, നല്ല ആംബിയൻസ്.
ആ മറ്റ് ഹോട്ടലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്ത് ഡിഫറൻ്റ് ഉണ്ട് ഇവിടെ ഫുഡിലാണെങ്കിലും?
നമ്മളുണ്ട്, ഞങ്ങളുണ്ട്.
ഞങ്ങൾ തുടങ്ങിയില്ലേ.
ഞങ്ങളുടെ അറിയില്ല,
എടാ, ഇപ്പം നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്താണെങ്കിലും നിങ്ങളുടെ ഒരു എയിം എന്ന് പറയുന്നത് ഇതുപോലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നോ?
ഏയ് റെസ്റ്റോറൻ്റ് ഒക്കെ ഇങ്ങനെ ഇടയിൽ വന്നതാണ്.
ഇത് ഞങ്ങളുടെ എയിമിലുണ്ടാവില്ല.
ഒക്കെ ഇങ്ങനെ പോണ വഴിക്ക് ഓരോന്നിങ്ങനെ പൊട്ടി മുളയ്ക്കും. അപ്പൊ
വേറെ എന്തൊക്കെ പൊട്ടി മുളച്ചിട്ടുണ്ട്?
പൊട്ടി മുളച്ചത് കുറേ ഉണ്ട്,
ഞാനല്ല, ഒരു അന്നൊരു കാലത്ത് പറ കൊണ്ട് പറഞ്ഞതിനാണ് നമ്മളെ കൊണ്ടിട്ടത്. ആ പറ കൊണ്ട് ഇപ്പോഴും വന്നിട്ടില്ല, അതിപ്പോഴും പെൻഡിങ് ലിസ്റ്റ് കിടക്കുക.
ആ അപ്പൊ വരും, അത്
അത് വരും
ഇരുത്തണല്ലോ
അത് വഴിയേ പോത്തൊന്നുമില്ല.
അത് വരുന്നല്ലോ.
ഒരു മാസം കൂടി
മെല്ലെ മെല്ലെ. ഇപ്പൊ ഇതൊന്ന് പൊട്ടിച്ചില്ലേ, ഇനി കുറച്ച് ടൈം എടുത്തിട്ട് അടുത്ത് മെല്ലെ മെല്ലെ.
മാക്സിമം.
അപ്പൊ ഇനിയും പൊട്ടിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.
പിന്നെന്താ സാധനം വരുന്നുണ്ട്.
ഇന്ന് നമ്മൾ ഈ വന്നപ്പം തന്നെ എൻട്രിയിൽ തന്നെ ഒരു കാറ് കിടപ്പുണ്ട്, നമ്മുടെ സെയിം കാറ്.
ഉം
ആ ഒരു കാറിന്റെ വരവും അല്ലെ ആ ഒരു കാറ് മേളിൽ തന്നെ കയറുന്ന എൻട്രിയിൽ തന്നെ തൂക്കണം എന്നുള്ള പ്ലാനൊക്കെ അറിയായിരുന്നോ?
ഇതിനൊരു പ്ലാനിങ് കാണുമല്ലോ, അതും കേക്കട്ടെ.
എയ്റ്റ് ഹൺഡ്രഡ് ഞങ്ങൾ ലോക്കലി എല്ലായിടത്തും കൂടി പോകാൻ യൂസ് ചെയ്യുന്ന കാറാണ്.
ആ,
അപ്പം അതിൻ്റെ ഒരു നൊസ്റ്റു ഫീൽ.
ആദ്യം മേടിക്കുന്നതായിരുന്നോ?
ആദ്യം മേടിച്ചത് പറഞ്ഞാൽ ആ ഫാമിലി,
അത് അല്ല, ഞങ്ങളെ കൈ കിട്ടിയത്, ഞങ്ങള് മൂന്ന് പേരെ കൈ കിട്ടിയ കാറതാ മെയിനായിട്ട്
ആ,
അതിലാണ് ഫുൾ കറക്കം.
ഫുള്ള്.
വീഡിയോൻ്റെ ആയാലും എല്ലാറ്റിൻ്റെ ഒരു ബേസ് അതിന്നാണ്.
ഞങ്ങൾ ഗൂഡ്സാണ്.
ഞാൻ
ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുണ്ടെങ്കിൽ അത് അവരായിരിക്കും.
ഞങ്ങൾ ഗൂഡ്സും റോൾസ് റോയ്സൊക്കെ തന്നെ.
അതെ, ലോഡ് വണ്ടിയാണ്.
ഇപ്പം നമ്മുടെ ഷോപ്പിൻ്റെ പേര് naadan bloggers Perali.
perali.
ഈ പെരളിക്ക് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അല്ലെ കം
നല്ലൊരു സാധനം വായ കിട്ടി ഇട്ടു, അത്രേ ഉള്ളൂ,
ഇനി അർത്ഥം കണ്ടുപിടിക്കുന്നവർ കമന്റ് ഇടട്ടല്ലേ?
ആ
അത്രേ ഉള്ളൂ. നല്ല ജ്യോത്സ്യന്മാരൊക്കെ കടന്നു വരാം.
ഇപ്പൊ അറിയണവരുണ്ടെങ്കിൽ
ഇപ്പൊ ഈ ഒരു ആംബിയൻസിൽ ഇപ്പം പറഞ്ഞു ഫങ്ഷൻസ് ഒക്കെ നടത്താമെന്ന് പറഞ്ഞു. ഇപ്പം ബർത്ത്ഡേ ഫംഗ്ഷൻ ആണെങ്കിലും ഏതൊരു നടത്താവോ?
ഉം. ആ ചെറിയ
ആ നമുക്ക് ഈ ചെറിയ ഇവന്റ്സ് ഒക്കെ ഇപ്പൊ ബർത്ത്ഡേ ഫംഗ്ഷൻ, അതുപോലെ എൻഗേജ്മെന്റ് ഒക്കെ
ഇന്റിമേറ്റ് പരിപാടികൾ
ഇന്റിമേറ്റ് പരിപാടികൾ
ഒരു
അപ്പൊ ഇത് നേരത്തെ നിങ്ങളെ പ്ലാൻ വിളിച്ചു പറയാണോ?
ആ ബുക്ക് ചെയ്യണം.
ആ നേരത്തെ ബുക്ക് റിസർവേഷൻ ഉണ്ടാവുമല്ലോ.
അല്ലാതെ ഇപ്പോൾ ഇവിടെ ഗസ്റ്റ് ഇരിക്കണ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ,
നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഔട്ട്ഡോർ ഏരിയ മൊത്തം അവർക്ക് റെന്റ്
ഏരിയ ക്ലോസ് ആകും.
വിട്ടുകൊടുക്കും.
കൊടുക്കാം. പിന്നെ
സ്റ്റേജും ഈ ഒരു ഏരിയയും ഓൾറെഡി നമ്മൾ ഫിക്സഡ് സീറ്റിംഗ് എങ്ങനെ പോലെ ഒരു അറുപത് അറൗണ്ട് ഉണ്ടാവും.
ഉം
അതിന് പുറത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോറിൽ നമുക്ക് സാധനം സെറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെ പോലെ ഒരു പത്ത് ഇരുന്നൂറ്
ബൊഫെ ആഡ് ചെയ്യാം.
ഇരുന്നൂറ് വരെ സീറ്റിംഗ് നമുക്കിവിടെ
ഇരുന്നൂറ് സീറ്റിംഗ് വരും.
ഉം
സിമ്പിളായിട്ട് എടുക്കാൻ കഴിയും.
സിമ്പിളാണ്. അതേമാതിരി ടൂർ പോകുമ്പോൾ ബസ്സിന് വേണമെന്നുണ്ടെങ്കിൽ നിർത്താം.
ആ അതൊക്കെ
അത് നിർത്തും.
അപ്പോൾ അങ്ങനെ
ഇനി വീഡിയോ കാണുന്നവര് പോകുന്നവരെല്ലാം കയറും.
അല്ല, ഫുൾ സീറ്റിംഗ് ഉണ്ടാവും.
കോഴിക്കോട് പിടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കയറണവനാ,
അത് ശരി,
അല്ലെ കയറിയിരിക്കും. ഏ
അതെ അതെ.
ഇപ്പം ഇന്ന് ഈ വീഡിയോ കാണുന്നവരും നിങ്ങൾ മൂന്ന് ചെറുപ്പക്കാർ ഒരുമിച്ച് ചേർന്ന് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്കും അങ്ങനെ അത് ആഗ്രഹമുണ്ട്. പക്ഷെ ചെയ്ത് ഇന്നൊരു ഉദ്ഘാടന ദിവസം എത്തി നിൽക്കുമ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ കണ്ടൊരു ഞെട്ടൽ എന്തായിരിക്കും?
ഭയങ്കര പണിയാണ്,
കയ്യിന്ന് പോവോ ഇല്ലയോ എന്നുള്ളൊരു
അത്
പേടിയാണ്.
ആ ഉം
അഞ്ചു മണിക്കാണ് ഉദ്ഘാടനം വെച്ചത്. ഈ അഞ്ചു മണി വരെ ഇവിടെ ഫുള്ള് സെറ്റാവുന്നില്ല.
അഞ്ചു മണി വരെ അല്ല,
ഓരോരുത്തരൊക്കെ കയറേണ്ട എട്ട് മണിക്കൊക്കെയാണേ. ഏഹ് അഞ്ചു മണിക്ക് വരെ പറഞ്ഞാൽ എട്ട് മണിക്കൊക്കെ.
രാവിലെ നമുക്ക് food ഉണ്ടോ
അഞ്ച് മണി ഉദ്ഘാടനം വെച്ച് എട്ട് മണിക്ക്.
എല്ലാം തലയിരിഞ്ഞോണ്ടാണ്. പിന്നെ എങ്ങനെ
അല്ല, അതിന്റെ ഒരു ശരിക്കും അനുഭവിച്ച ടെൻഷൻ എന്തുവായിരുന്നു? ഇന്നലെയൊക്കെ എല്ലാം സെറ്റാണ് കാര്യങ്ങളെന്നൊക്കെ അറിഞ്ഞു.
അല്ല, ഇന്നലെ മുതൽ സെറ്റല്ല.
ഇന്ന് അഞ്ചു മണി വരെ സെറ്റല്ലായിരുന്നു.
ഒരു മൂന്ന് ദിവസം ഫുള്ള്
നീ അഞ്ചു മണി സെറ്റാകാഞ്ഞോണ്ടാ ഞാൻ എട്ട് മണിക്ക് വന്ന്.
അഞ്ചു മണിക്കായി
അതെ,
ആ ആ
മരക്കണക്ക് വായിച്ചില്ലേ?
ഞാൻ ഊഹിച്ചു.
പിന്നെ എങ്ങനെ പോകുന്നു പരിപാടിയും വിശേഷങ്ങളൊക്കെ? ഞങ്ങൾ കേട്ടൊരു കാര്യമുണ്ട്, റെസ്റ്റോറൻറ്റ് തുടങ്ങിയ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിർത്തുവാന്ന് കേട്ടു, ശരിയാണോ?
നിർത്തിക്കാണ്ടിരുന്നായി.
അതൊന്നും നിർത്തിക്കത്തൊന്നും. വേറെ ആരെങ്കിലും വിളിച്ചായിരുന്നു? പിന്നെ പേര്
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇതുവരെ വിളിച്ചിട്ടില്ല. അല്ല, അന്നെന്തോ പ്രാവശ്യത്തിന് കാണണം പറഞ്ഞിട്ട് വിളിച്ചായിരുന്നു.
വിളിച്ചിട്ടില്ല.
ആ ഇടയ്ക്കൊന്ന് വെച്ച് സുഖല്ലേ വയ്ക്കും, സുഖമാണ് പറയും.
നാട്ടിൽ തന്നെ ഇല്ലേ ഇല്ലയോന്ന് അറിയണ്ടേ?
ആ,
ഇടയ്ക്കൊന്ന് വിളിക്കും.
അപ്പൊ എനിക്കെന്തോ സ്പെഷ്യൽ എന്ന് തരുന്നേ?
സ്പെഷ്യൽ വേണ്ടെന്നല്ലേ പറഞ്ഞു.
അല്ല, ആ സ്പെഷ്യൽ അല്ല, ഇവന് ഒരു സ്പെഷ്യൽ തന്നതിന്റെ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല.
ഇന്നിപ്പോ നമ്മള് ഫുൾ ഐറ്റം നമ്മൾ ഫുൾ മെനു എല്ലാവർക്കും കൊടുത്തിട്ടില്ല.
ആ,
കുറച്ച് food വെച്ചിട്ട് ലൈക്ക് എങ്ങനെയാണ് ഒരു ട്രയൽ പോലെ ഓടിച്ചു നോക്കിയതാണ്. അപ്പൊ പിന്നെ നമ്മുടെ വരും ദിവസങ്ങളിലാണ് ഫുൾ മെനു സെറ്റ് ചെയ്തിട്ട് നമ്മുടെ മെയിൻ മെനു ഒക്കെ അപ്ലൈ ചെയ്യുക.
ഞാൻ ആഡ് ചെയ്യും. ശരിക്കും ഇത് ഗ്രാൻഡ് ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്, പക്ഷെ ഇത് സോഫ്റ്റ് സോഫ്റ്റ്
അപ്പൊ ഇനി ഗ്രാൻഡ് ഓപ്പണിംഗ് ഉണ്ട്, ഫുഡിന്റെ ഫുഡിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് ഉണ്ട് അല്ലേ?
അല്ല, food തന്നെ ഉണ്ട്.
ആ അത് നമ്മള് എന്തായാലും നമ്മളിപ്പോ യൂട്യൂബ് വഴി നമ്മുടെ ഫാമിലിയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല.
എന്തായാലും പരിപാടി തുടങ്ങി വരും.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ നമ്മുടേതായ ഒരു സാധനം ഫുള്ള് സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഫുൾ കോൺഫിഡൻസ് ആയി കഴിഞ്ഞാൽ ഇത് പറയും.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്നത്തെ ഉദ്ഘാടന ദിവസം ഇന്നലെ ആണെങ്കിലും മിനിഞ്ഞാന്നാണെങ്കിലും ഇന്നാണെങ്കിൽ പോലും ഒരു സ്റ്റോറി പോലും ഇടാൻ എന്തുവാ? അപ്പൊ അതിന്റെ അർത്ഥം എന്തോ ഒരു സംഭവം വരുന്നുണ്ടോ?
അങ്ങനല്ല, നമുക്ക് ഫുൾ സ്ട്രെച്ചിൽ തുറന്നിട്ട് എല്ലാവരെയും വിളിക്കണം എന്നുള്ളതായിരുന്നു ഇത്.
ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തുറന്നില്ലാണ്ടെങ്കിൽ വീട്ടിൽ കയറാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്.
ആ കാരണം ഒരു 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 വർഷമായിട്ട് വീട്ടിൽ ഇല്ലല്ലോ.
ഉം ഉം.
ആ, ഇതിന്റെ പുറകെ
എന്താ
നാളെ നീളെ നാളെ നാളെ
നടക്കുമല്ലേ?
പറയുന്നത്,
നീളെ നീളെ എന്നുള്ള അവസ്ഥയാണ്.
ആ,
അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞങ്ങള് മൂന്ന് ഡേറ്റ് ഞങ്ങൾ വിചാരിച്ച് വിചാരിച്ച് മാറ്റി മാറ്റി പോയി. ഇനി മാറ്റി കഴിഞ്ഞാൽ
വീട്ടുകാർ എന്നാ വീട്ടിൽ ഇരുന്നോളാൻ പറഞ്ഞാണ് അല്ലേ?
പിന്നെ വിട്ടും പറയില്ല പേര്.
അപ്പൊ നമ്മുടെ ഈ നാടൻ ബ്ലോഗേഴ്സിന്റെ റെസ്റ്റോറന്റില് മെയിൻ മെനു എന്തുവാ?
മെയിൻ
മട്ടൺ ഫിഷ് തന്നെ.
ആ, മട്ടന്റെ വെറൈറ്റികളുണ്ട്.
യെസ്,
മട്ടൻ്റെ കുറച്ചധികം വെറൈറ്റികൾ
നമ്മുടെ ഈ ഒന്നാമത് ഈ ഏരിയയിൽ കിട്ടാത്ത കുറച്ച് മട്ടൺ ഐറ്റംസ് ഇവിടെ പൊതുവേ കമ്മിയാണ്.
ആ,
അപ്പോൾ അത് കൊടുക്കണം. അതേപോലെ ഫിഷിൻ്റെ അതെ ഫിഷിൻ്റെ നമുക്ക് ഒരു നല്ല ക്വാളിറ്റിയിൽ എവിടെ അധികം കിട്ടുന്നില്ല നമ്മുടെ ഈ ഏരിയയിൽ.
ഇന്നിപ്പോ ഞാൻ കഴിച്ച സമയത്തും കേട്ടോ, ക്വാളിറ്റിയിലൊന്നും നിങ്ങൾ ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല കേട്ടോ. അതങ്ങനെ തന്നെ തുടരട്ടെ.
അങ്ങനെ തുടരട്ടെ.
ഇന്നിപ്പോ കുറച്ച് ഡിഷ് കൊടുക്കാനുള്ള കാരണം തന്നെ അതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളു.
ഏ
ഇന്നിപ്പോ കുറച്ച് ഡിഷ് കൊടുക്കാനുള്ള കാരണം തന്നെ അതാണ്.
ഉം
ക്വാളിറ്റി മെയിനായിട്ട് കൊടുക്കുക.
കാരണം നിങ്ങളിപ്പോ ഒരു ഹോട്ടലിൽ കഴിക്കാൻ പോയാൽ ഇവിടെ അതൊന്ന് ചോദിക്കാം, ഒരു ഹോട്ടലിൽ കഴിക്കാൻ പോകുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്?
ഉം.
ഫുഡ്
food കുറച്ച് നന്നല്ലെങ്കിലും വൃത്തിയും പെരുമാറ്റവും.
ആ, നമ്മളോട് എങ്ങനെ ഇടപെടുന്നു? ഓക്കെ. ആ, ഒന്ന് ഇത് എല്ലാരും സെയിം പറയല്ലേ കേട്ടോ, നീ വേറെ പറ.
ഞാൻ ഫുഡാ നോക്കാറ്,
ആ,
ഞങ്ങൾ ഒരേ മൈൻഡാണ് പറഞ്ഞില്ലേ.
നമ്മൾ ഫുഡ് തന്നെ നോക്കാറ്. ഞാൻ food മെയിനായിട്ട് നോക്കും. food നല്ലതാണെങ്കിൽ അല്ലാണ്ട് കുഴപ്പമില്ല എന്ന് തോന്നുന്നു.
നോക്കുക, വൃത്തിയൊക്കെ ഇല്ലെങ്കിൽ food മസ്റ്റായിരിക്കണം.
വൃത്തി വേണം, അങ്ങനെയല്ല.
അത് ശരി, എല്ലാം തരാം കേട്ടോ.
ശരിക്കും വിശക്കുന്നവന് വയറും നിറയണം മനസ്സും നിറയണം അല്ലേ?
അതെ,
ചെറിയ ഹോട്ടലാണെങ്കിലും food അത്യാവശ്യം നന്നാവും.
അടുത്ത പറഞ്ഞു. ആ,
പിന്നെ സർവീസ് എടുക്കുന്ന ആള് നല്ല രീതിക്ക്
ഓ, അവരെങ്ങാ നന്മമാരോ, സർവീസ് മതി. ആ,
അല്ല, അത് ആൾക്കാരെ മൂഡ് തീരുമാനിക്കുന്നത്.
ഫുൾ സർവീസ്.
ലൈക്ക് ഇപ്പൊ ഒരാൾ നല്ല ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ സർവീസ് ഓർഡർ എടുക്കുന്ന ആളും ഒരു ലെവലിൽ നിന്ന് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകും.
ശരിയാ,
അപ്പോൾ ഓർഡർ എടുക്കുന്ന ആളുടെ കയ്യിലിരിക്കും ബാക്കി കാര്യങ്ങൾ. ഇപ്പൊ ഇനിയിപ്പോൾ ഫുഡിൽ വല്ല കുറ്റം പറഞ്ഞാൽ പോലും ഈ ഓർഡർ എടുക്കുന്ന ആൾക്കൊരു അത്യാവശ്യം നല്ലൊരു കഴിവുണ്ടെങ്കിൽ അത് നമുക്കൊരു മാനേജ് ചെയ്യാൻ പറ്റും. കാരണം ഫുഡിന്റെ ടേസ്റ്റിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം.
വരാം. അതെ,
നമുക്ക് എപ്പോഴും ഒരേ ടേസ്റ്റ് തന്നെ കൊടുക്കാമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ പകുതി കൈ പകുതി കയ്യിലാണ്.
എല്ലാരും കേൾക്കുന്നുണ്ടല്ലോ.
എവിടാ?
ആ, ഞാൻ ഇവിടെ വന്നതിന്റെ മെയിൻ ഉദ്ദേശം ബാറാന്ന് വെച്ച് വന്നതാ. ഞാൻ ആ ബാറ് കണ്ടില്ല.
കാണൂല.
പക്ഷെ വേറെ ഒരു ബാറുണ്ട് കാണാത്ത ഇവിടെ അല്ലേ? ഇനിയിപ്പോ അതിന് കമന്റ് വരും, നീയൊക്കെ എവിടെ ഉടുപ്പിച്ചെന്ന്. പറ, എന്താണ് സ്പെഷ്യൽ ബാർ?
കുട്ടികൾക്ക് ബാറ് പോകാൻ പറ്റില്ല എന്നൊരു വിഷമമുണ്ട്.
വിഷമമുണ്ട്.
അപ്പൊ നമ്മള് വെർജിൻ ബാറാക്കി.
അപ്പൊ നമ്മള് കുട്ടികൾക്ക് പോകാൻ പറ്റില്ല ബാറ്.
കൊച്ചുകുട്ടികൾക്ക് വരെ ബാറിൽ പോകാനുള്ള അവസരം ഇവിടെ ഉണ്ട്. എന്തൊക്കെയുണ്ട് പറ.
അങ്ങനെയൊന്നും പറയല്ലേ, ചിലപ്പോ പോലീസ് വരും, കൊച്ചുകുട്ടികളെ വരെ പ്രോത്സാഹിപ്പിച്ചതാവും.
ഒന്നുമില്ല, മൂപ്പര് വന്നിട്ട് സസ്യയില്ലേ, അതേമാതിരി വേറെ ടീം വന്നാലും സസ്യമാവും, അത്രേ ഉള്ളൂ.
ആ പറ.
വെർജിൻ ബാർ, ആൽക്കഹോൾ ഇല്ലാതെ മോക്ടെയില് മാത്രം കൊടുക്കുന്ന ബാർ.
ആ
മുട്ടയിൽ എല്ലാ ഐറ്റംസും
മോക്ടെയിൽ എന്ന് പറയുമ്പോ ആൽക്കഹോൾ വരും.
അതെന്തൊക്കെ വെറൈറ്റീസ് ഉണ്ട് അതില്?
എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളങ്ങനെ കിട്ടണ ഫ്ലേവറൊക്കെ വെച്ച് എല്ലാം അടിച്ചു കൊടുക്കും.
ഏറ്റവും കൂടുതൽ നീ അടിച്ചിട്ടുള്ളത് എന്തുവാ?
എടാ പറഞ്ഞ പറയാ,
നമ്മക്ക് അങ്ങനൊന്നുമില്ല.
ഇതേ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത് മിനി ബാറില്ല.
ഞങ്ങൾക്ക് പാഷൻ ഫ്രൂട്ട് ഇഷ്ടം അല്ലേ?
ഏ
അല്ല പറയട്ടെ, ഏറ്റവും കൂടുതൽ അടിച്ച ഏതായിരിക്കും?
പാഷൻ ഫ്രൂട്ട്
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ പൊതുവെ പൊതുവെ നമ്മള് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എടുക്കുന്ന പാഷൻ ഫ്രൂട്ടാണ്.
അത് പറയല്ലേ,
ആ നമ്മൾ അന്നത്തെ പ്രാവശ്യം പൂട്ടി ഇവിടെ ഉണ്ടോ?
ഇവിടുത്തെ പിന്നെ മെനു പരീക്ഷ വരണുള്ളൂ.
പാഷൻ ഫ്രൂട്ട് ഉണ്ട്,
അന്നത്തെ പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
ആ
പക്ഷെ വെള്ളമില്ല.
അന്നത്തെ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്തിറങ്ങണം.
ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
സ്റ്റോക്ക് സ്റ്റോക്ക് സ്റ്റോക്ക്.
ഓ അത് ഒമ്പത് മണി വരെ.
അമ്മക്ക് കിട്ടാത്ത വെച്ചല്ലേ
ഈ അങ്ങോട്ട് കൊണ്ടാ
അപ്പൊ ഇത് ഇത് ഇത്രയും നിങ്ങളുടെയാ റെസ്റ്റോറന്റ് ആണെങ്കിലും മിനി ബാർ ആണെങ്കിലും സെറ്റപ്പ് അല്ലേ?
ഞങ്ങളുടെ മിനി ബാറല്ല, വെർജിൻ ബാർ.
ഞങ്ങളുടെ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവരുടെയും
നമ്മുടെ അങ്ങനെ പറയാം. അപ്പം നിങ്ങൾ ഒരുമിച്ച് പറഞ്ഞോ പ്രേക്ഷകരോട്, ഈ വീഡിയോ കാണുന്നവരോട് പറഞ്ഞോ.
ഉം എല്ലാരും വരണം കേട്ടോ.
എടാ അങ്ങോട്ട് നോക്കി പറയടാ.
എന്നെ എന്നെ ഹോട്ടൽ തുടങ്ങി എല്ലാരും വരണം.
ആ
അതിനെ എന്താ
എന്താ പറയണ?
എല്ലാരും വരിക, ഫുഡ് കഴിക്കുക, കുറ്റങ്ങളുണ്ടെങ്കിൽ പറയുക,
അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവര് വരിക.
ആ
നമ്മളിപ്പോ വിളിച്ചു വരുത്തുന്ന ഒരു അർത്ഥമല്ല. എല്ലാരും വരണം, ഇവിടെ നല്ല ഫുഡാണ് പറഞ്ഞിട്ട് വിളിച്ചു
ആ
അത്
വരുത്തിട്ട്
വിളിച്ചു കൊണ്ടുവരുന്നതിൽ കാര്യമല്ല, വിളിച്ചു കൊണ്ടുവരുന്നതിൽ കാര്യമല്ല.
അത് ന്യായം കേട്ടോ. അതെ, നിങ്ങൾ വന്നൊന്ന് കഴിച്ചു നോക്ക്, ഇഷ്ടപ്പെടുവാണെങ്കിൽ
ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ
പിന്നെ
മറ്റുള്ളവരോട് പറ, വരുക അല്ലേ പറയണം.
കുറ്റങ്ങളുണ്ടെങ്കിലും പറയണം, എന്നാലേ തിരുത്താൻ പറ്റുള്ളൂ.
അത് അത് പറയും. ആ അതിത് ഇത്
അതേ പറയും.
ഇത് പറയുന്നത് അറിയാം, ഇത് കട്ടി കഴിഞ്ഞിട്ട് പറയുന്നത്
കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ ഒത്തിരി സന്തോഷം.
അതെ,
അപ്പം ഞാൻ ആദ്യത്തെ interview പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കൊരു റെസ്റ്റോറൻ്റ് ആയി. അപ്പൊ ഈ interview പറയുക, ഇനി ഒരുപാട് റിസോർട്ടുകളാവട്ടെ, bar bar ബാറാവട്ടെ.
bar bar bar
അപ്പം ആ എല്ലാവിധ ആശംസകളും കേട്ടോ.
വെർജിൻ ബാർ
കേരളത്തിലുടനീളം വെർജിൻ ബാറുകൾ.
strip club.
Virginity നശിക്കും.
Okay, thank you.